നീണ്ട നാളത്തെ പ്രണയത്തിനു ശേഷം ഭാവനയും വിവാഹിതയാകാൻ ഒരുങ്ങുന്നു. കന്നഡ സിനിമാ നിർമ്മാതാവും നടനുമായ നവീനാണ് വരൻ. മാർച്ച് ഒമ്പതിന് ഭാവനയുടെ തൃശ്ശൂരുള്ള വീട്ടിൽ വെച്ച് വളരെ ലളിതമായ വിവാഹ നിശ്ചയം നടന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹ നിശ്ചയം പോലെ തന്നെ വിവാഹവും വളരെ ലളിതമായിരിക്കും എന്നാണ് അറിയുന്നത്. ഭാവനയ്ക്കും നവീനും ലളിതമായ വിവാഹത്തോടാണ് താല്പര്യമെന്നാണ് ഭാവനയുടെ അമ്മ പുഷ്പ പറയുന്നത്. വിവാഹ നിശ്ചയം മാർച്ച് മൂന്നിനായിരുന്നു നടത്താനിരുന്നത്. എന്നാൽ കുടുംബത്തിൽ ഒരു മരണം നടന്നത് കാരണം മാർച്ച് ഒൻപതിലേക്ക് നീട്ടി. വിവാഹവും പല കാരണങ്ങൾ കൊണ്ടും നീണ്ടുപോകുകയായിരുന്നു. ഭാവനയുടെ അച്ഛന്റെ മരണവും നവീന്റെ അമ്മയുടെ മരണവുമൊക്കെയാണ് അതിന് കാരണം. വിവാഹ നിശ്ചയം വളരെ രഹസ്യമായിട്ടാണ് നടത്തിയത്. വിവാഹം എല്ലാവരെയും അറിയിക്കാം എന്നായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ഫോട്ടോ ലീക്കായതോടെ എല്ലാം മാറി മറിഞ്ഞു. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തത്. മഞ്ജു വാര്യറും സംയുക്ത വർമ്മയും വിവരമറിഞ്ഞു വന്നു. ബാക്കി എല്ലാവരോടും വിവരം പറയുകയായിരുന്നു. ഈ വർഷം അവസാനത്തോടെ വിവാഹമുണ്ടാവും. ഒരുക്കങ്ങളൊന്നും ആയിട്ടില്ല. ലളിതമായി മതി വിവാഹ ചടങ്ങുകൾ എന്നാണ് ഇരു കൂട്ടരുടെയും താല്പര്യം. ചെറുക്കന്റെ ബന്ധുക്കൾക്കെല്ലാം വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് റിസപ്ഷൻ ഉണ്ടാവും. ഭാവനയ്ക്ക് ഇപ്പോൾ കരാർ ഒപ്പുവെച്ച ചിത്രങ്ങൾ തീർക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചായിരിക്കും വിവാഹ തീയതി തീരുമാനിക്കുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.